ബിഗ് സ്ക്രീനിലായാലും മിനി സ്ക്രീനിലായാലും പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയായിട്ടുള്ള ഒരു അഭിനേത്രിയാണ് രശ്മി ബോബൻ. നേരത്തെ തന്നെ ഒരുപാട് സിനിമകളിൽ സഹോദരിയായും അതുപോലെ തന്നെ അമ്മയായും ഒക്കെ രശ്മി വേഷം ചെയ്തിട്ടുണ്ട്. ഇപ്പോഴിതാ സംവിധായകൻ ബോബൻ സാമുവലിന്റെയും രശ്മി ബോബന്റെയും പ്രണയകഥയും അവരുടെ വിവാഹവും ഒക്കെ തന്നെയാണ് വീണ്ടും ആരാധകർ ചർച്ച ചെയ്യുന്നത്. അടുത്തിടെയാണ് ഈ താരദമ്പതികൾ തങ്ങളുടെ ഇരുപത്തിയൊന്നാം വിവാഹ വാർഷികം ആഘോഷിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെ ഈ സന്തോഷ വാർത്ത പങ്കുവച്ച് താരങ്ങൾ തന്നെയാണ് രംഗത്തെത്തിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരങ്ങൾ ഇരുവരുടെയും കുടുംബവിശേഷങ്ങളും മറ്റും ആരാധകർക്കായി പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോഴിതാ ഇവരുടെ മിശ്ര വിവാഹത്തെയും പ്രണയത്തെയും കുറിച്ചുള്ള കാര്യങ്ങൾ തന്നെയാണ് തുറന്നു പറഞ്ഞെത്തിയിരിക്കുന്നത്. ഇരുപത്തിയൊന്ന് വർഷത്തോളം നീണ്ട വിവാഹ ജീവിതം തുടക്കത്തിലേത് പോലെയല്ല പോകുന്നതെന്നാണ് താരങ്ങൾ ഒരുപോലെ പറയുന്നത്. എന്നാലും ഒത്തൊരുമിച്ച് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ടെന്നും രശ്മിയും അതുപോലെ തന്നെ ബോബനും പറയുന്നുണ്ട്. ഇരുപത്തിയൊന്ന് വർഷം കഴിയുമ്പോൾ ചക്കര പൊന്നെ എന്നൊന്നും പറഞ്ഞല്ല പോകുന്നത്, അടിയും പിടിയും ബഹളവും ഒക്കെ തന്നെയാണ് എന്നാണ് ബോബൻ പറഞ്ഞത്. താനും അങ്ങനെ തന്നെയാണ് പറഞ്ഞതെന്ന് രശ്മിയും സൂചിപ്പിക്കുന്നു. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് വേഗം നടക്കണം എന്ന വാശിയുള്ള ആളാണ് ബോബൻ. ഞങ്ങളുടെ വിവാഹവും അങ്ങനെ നടന്നതാണ്. ഞങ്ങൾ പരിചയപ്പെട്ട സമയത്ത് ഞാൻ ഇൻഡസ്ട്രിയിലേക്ക് വന്നതേയുള്ളൂ. ഒരു അഞ്ച് വർഷത്തെ സമയം എനിക്ക് വേണമെന്ന് പറഞ്ഞതായി രശ്മി വ്യക്തമാക്കുന്നു. പുള്ളിക്കാരന് അന്ന് ഇരുപത്തിയെട്ട് വയസ്സായി. ഇല്ല, അത് പറ്റില്ല എന്ന് അന്ന് ബോബന്റെ അഭിപ്രായം. എനിക്ക് വീട്ടിൽ കല്യാണാലോചന നടക്കുന്നുവെന്ന് പറഞ്ഞു. എന്നാൽ പിന്നീട് മൂന്ന് വർഷമെങ്കിലും വേണമെന്നായി രശ്മി. പക്ഷെ അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും വീട്ടിൽ പറയേണ്ടി വന്നുവെന്ന് രശ്മി സൂചിപ്പിച്ചു. എന്നാൽ താൻ ചിന്തിച്ചത് വേറെയാണെന്നാണ് ബോബൻ പറയുന്നത്. പുള്ളിക്കാരി ഇൻഡസ്ട്രിയിൽ വന്നതേയുള്ളൂ. ഇനിയും അങ്ങോട്ട് പോകുമ്പോൾ നല്ല നല്ല വർക്കുകളും വേറെയും അസിസ്റ്റന്റുമാരെയും കാണും. എങ്ങാനും കൈവിട്ടു പോണ്ടല്ലോ എന്ന് കരുതിയതായി ബോബൻ സൂചിപ്പിച്ചു. അതൊരു ട്രാപ്പായിരുന്നുവെന്ന് തമാശ രൂപേണ രശ്മി പറയുകയും ചെയ്യുന്നുണ്ട്. രശ്മിക്ക് അന്ന് ഇരുപത് വയസ്സേയുള്ളൂ. കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതിയെന്ന് വീട്ടുകാരും കരുതിയിരുന്നു. അന്ന് ബോബൻ സംവിധായകൻ അല്ല, അസോസിയേറ്റ് ആണ്. പിന്നെ രണ്ടാളും രണ്ട് മതത്തിൽപ്പെട്ടവരും. ഇതൊക്കെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ തുടക്കത്തിൽ തന്നെ ഉണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ആരും ഒരു കുറ്റവും പറഞ്ഞു കൊടുത്തില്ല. അവരെയൊക്കെ താൻ ബ്ലോക്ക് ചെയ്തിരിക്കുകയായിരുന്നു എന്നും ബോബൻ പറയുന്നുണ്ട്. കുഞ്ഞ് ജനിച്ചതോടുകൂടി രശ്മി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്ത് മാറി നിന്നു. സിനിമയിൽ നിന്നാണ് കരിയർ തുടങ്ങിയതെങ്കിലും പിന്നീട് താൻ സീരിയലുകളുടെ അസോസിയേറ്റ് ആവുകയായിരുന്നു എന്നാണ് ബോബൻ സാമുവൽ പറയുന്നത്. സിനിമയിൽ പ്രവർത്തിച്ചാൽ അന്ന് ചിലപ്പോൾ വണ്ടിക്കൂലി മാത്രമേ കിട്ടുമായിരുന്നുള്ളൂ. സീരിയലാകുമ്പോൾ കൃത്യമായ പ്രതിഫലം ലഭിക്കും. അങ്ങനെയാണ് ഹിറ്റ് സീരിയലുകളുടെ ഭാഗമാകുന്നത്. ശേഷം അൽഫോൺസാമ്മ അടക്കമുള്ള സീരിയലുകൾ സംവിധാനം ചെയ്തു. ഇതിനിടെ ജയസൂര്യയും ഭാര്യയും കണ്ടുമുട്ടിയതോടെയാണ് സിനിമ സംവിധാനം ചെയ്യുന്നതിലേക്ക് വീണ്ടും എത്തിയതെന്നും ബോബൻ തുറന്നു പറയുന്നു.